പോൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് പ്രിസൈഡിംഗ് ഓഫീസർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. നിർദ്ദേശിച്ചിട്ടുള്ള സമയത്ത് തന്നെ പോളിംഗ് അവസാനിപ്പിക്കേണ്ടതാണ്. പോളിംഗ് താമസിച്ചാണ് തുടങ്ങിയതെങ്കിലും മുൻ നിർദ്ദേശിച്ചിട്ടുള്ള സമയത്ത് തന്നെ അവസാനിപ്പിക്കേണ്ടതാണ്. പോളിംഗ് അവസാനിക്കുന്ന സമയത്ത് വരിയിൽ നിൽക്കുന്ന വോട്ടർമാർക്ക് പ്രിസൈഡിംഗ് ഓഫീസർ ഒപ്പോടുകൂടിയ ടോക്കൺ വരിയുടെ അവസാനം മുതൽ മുന്നിലേക്ക് നൽകേണ്ടതാണ്. അവസാന വോട്ടർ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൺട്രോൾ യൂണിറ്റിൽ ക്ലോസ് ബട്ടൺ അമർത്തേണ്ടതാണ്. അതിനുശേഷം പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് റിപ്പോർട്ട് പാർട്ട് മൂന്ന് തയ്യാറാക്കേണ്ടതാണ്. ഇ വി എമ്മിലെ മൊത്തം വോട്ടിന്റെ എണ്ണം ഫോം സെവൻറ്റീൻ സിയിലെ പാർട്ട് ഒന്നിൽ രേഖപ്പെടുത്തേണ്ടതാണ്. Poll end date and time control യൂണിറ്റിൽ നിന്ന് പ്രിസൈഡിംഗ് ഓഫീസർ ഡയറിയിൽ രേഖപ്പെടുത്തേണ്ടതാണ്. കൺട്രോൾ യൂണിറ്റ് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ബാലറ്റ് യൂണിറ്റ് വി വി പാറ്റിൽ നിന്നും വി വി പാറ്റ് കൺട്രോൾ യൂണിറ്റിൽ നിന്നും വേർപെടുത്തേണ്ടതും അതിനുശേഷം വി വി പാറ്റിലെ പവർ പാക്ക് വേർപെടുത്തേണ്ടതുമാണ്. തുടർന്ന് സീൽ ചെയ്യുന്നതിന് പ്രിസൈഡിംഗ് ഓഫീസർ ശ്രദ്ധിക്കണം. ഫോം സെവൻറ്റീൻ സിയിലെ പാർട്ട് ഒന്നിൽ അക്കൗണ്ട്സ് ഓഫ് വോട്ട്സ് റെക്കോർഡഡ് തയ്യാറാക്കേണ്ടതാണ്. തയ്യാറാക്കിയ true and attested copy presiding officer attest ചെയ്ത് പോളിംഗ് ഏജന്റുമാർക്ക് നൽകേണ്ടതാണ്. ആയതിന്റെ കൈപ്പറ്റ് രസീത് പോളിംഗ് ഏജന്റുമാരിൽ നിന്ന് ലഭ്യമാക്കി സൂക്ഷിക്കണം. അതിനുശേഷം close of poll declaration presiding officer തയ്യാറാക്കണം. ക്ലോസിംഗ് ഓഫ് പോളിന് ശേഷം presiding officer E V M, V V PAT എന്നിവ ക്യാരിയിങ് കേസിൽ സീൽ ചെയ്യേണ്ടതും സീൽ ചെയ്ത അഡ്രസ് ടാഗിൽ പ്രിസൈഡിംഗ് ഓഫീസർ തീയതിയും ഒപ്പും സീലും വയ്ക്കേണ്ടതാണ്. അതോടൊപ്പം അവിടെയുള്ള സ്ഥാനാർത്ഥികളോ ഏജന്റുമാരോ അഡ്രസ് ടാഗിൽ ഒപ്പ് പതിപ്പിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചാൽ അത് അനുവദിക്കാവുന്നതാണ്. സീലിംഗ് സമയത്ത് സ്ഥാനാർത്ഥിയുടെയോ പോളിംഗ് ഏജന്റിന്റെയോ സാന്നിധ്യം ഉറപ്പുവരുത്തേണ്ടതാണ്. എല്ലാ ഇലക്ഷൻ സംബന്ധിച്ച രേഖകളും പൂരിപ്പിച്ച് സീൽ ചെയ്യുകയും അതോടനുബന്ധിച്ചുള്ള കവറിൽ തന്നെ സൂക്ഷിക്കുകയും സീൽ ചെയ്തെന്ന് പ്രിസൈഡിംഗ് ഓഫീസർ ഉറപ്പുവരുത്തേണ്ടതുമാണ്.